ഗൾഫ് എന്ന മണലാരണ്യത്തിലേക്ക് വരുന്ന ഓരോ പ്രവാസിയുടെയും അടയാളമാണ് അവന്റെ സിവിൽ ID. എന്നാൽ പലപ്പോഴും തങ്ങളുടെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്ന സിവിൽ ID കൈകാര്യം ചെയ്യുന്നതിൽ ചില പ്രവാസികൾ അശ്രദ്ധരാണ്. അത്തരത്തിൽ കുവൈത്ത് സിവിൽ ID കാർഡിന്റെ കോപ്പി സുഹൃത്തിന് കൈമാറിയ ഒരു മലയാളി നേരിട്ട കൊടും ചതിയുടെ അനുഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. കുവൈത്തിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കോട്ടയം പാലാ സ്വദേശി തോമസ് ജോസഫിന്റെ ജീവിതം കീഴ്മേൽ മറിയുന്നത് 2020-ലാണ്. അതിന് നിമിത്തമായത് ചെറിയൊരു കാര്യവും. തന്റെ കൂട്ടുകാരൻ ചോദിച്ചപ്പോൾ തന്റെ കുവൈത്ത് സിവിൽ IDയുടെ കോപ്പി തോമസ് ഒന്ന് കൈമാറി. പിന്നീട് അയാൾക്ക് അനുഭവിക്കേണ്ടി വന്നത് ഒരിക്കലും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരുന്നു. കുവൈത്ത് ഓയിൽ കമ്പനിയിൽ നിന്നും യൂസ്ഡ് കമ്പ്യൂട്ടർ വാങ്ങാൻ ഗേറ്റ് പാസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് മലയാളിയായ സഹപ്രവർത്തകന് തോമസിന്റെ സിവിൽ ID copy WhatsApp വഴി നൽകിയത്. അത് കഴിഞ്ഞ് 2 വർഷത്തിനിപ്പുറം തോമസ് ജോലി ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ചെല്ലാൻ വേണ്ടി കുവൈത്ത് കുറ്റാന്വേഷണ വിഭാഗം അധികൃതർ വിളിച്ചപ്പോഴാണ് ചതിയിൽപ്പെട്ട കാര്യം തോമസ് ജോസഫ് അറിയുന്നത്. തുടർന്ന് CIDക്ക് മുന്നിൽ ഹാജരായപ്പോൾ തോമസിന്റെ പേരിൽ ഒപ്പിട്ട ചെക്കും ചില രേഖകളും അധികൃതർ കാണിച്ചു കൊടുത്തു. ചെക്ക് തന്റേതല്ലെന്നും കുവൈത്തിൽ ബാങ്ക് ചെക്ക് സ്വന്തമായി ഇല്ലെന്നും തോമസ് വ്യക്തമാക്കിയെങ്കിലും പ്രശ്നം അവസാനിച്ചില്ല. വ്യാജരേഖകൾ ഉപയോഗിച്ചും മറ്റു ചിലരോടൊപ്പം 1.2 ലക്ഷം കുവൈത്ത് ദിനാർ തട്ടിയെടുത്തു എന്നതാണ് കേസ്. കുവൈത്ത് പൗരൻ നൽകിയ കേസിലാണ് തോമസിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇദ്ദേഹം ജോലി ചെയ്യുന്ന കമ്പനിയിലെ സമാന പേരുള്ള മറ്റൊരു കമ്പനിയിലെ തോമസ് ഉൾപ്പെട്ട കേസാണിത്. അതിലാണ് തോമസ് ജോസഫിന്റെ സിവിൽ ID copy attach ചെയ്തിരിക്കുന്നത്. തട്ടിപ്പ് നടത്തിയ തോമസ് രാജ്യം വിടുകയും ചെയ്തു. തോമസ് ജോസഫിന്റെ കമ്പനിയിലെ സഹപ്രവർത്തകന്റെ സുഹൃത്താണ് നാടുവിട്ട തോമസ്. സിവിൽ ID copy മേടിച്ച തട്ടിപ്പുകാരന് കൊടുത്ത സുഹൃത്ത് സംഭവശേഷം കുടുംബസമേതം ന്യൂസിലൻഡിലേക്ക് കടക്കുകയും ചെയ്തതോടെ തോമസ് കുടുങ്ങി. കേസിൽ നിന്നും രക്ഷ നേടാൻ തോമസ് ജോസഫ് പല വഴികളും തേടി. ഇന്ത്യൻ എംബസിയിലും പരാതിപ്പെട്ടു. എംബസി മുഖേന CID അധികൃതരെ ഇദ്ദേഹം 2020 ഒക്ടോബർ 26-ന് വാട്സാപ്പ് വഴി സിവിൽ ID copy നൽകിയതടക്കമുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് കേസ് ഫയൽ ചെയ്തു. യാത്രാവിലക്കും ഏർപ്പെടുത്തി. ഒപ്പം കസ്റ്റഡിയിലും കഴിയേണ്ടി വന്നു. 3 കോടിയിലേറെ രൂപ കബളിപ്പിച്ച കേസായതിനാൽ 100 കുവൈത്ത് ദിനാർ ജാമ്യത്തിലാണ് തോമസ് ജോസഫ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. 9 വർഷത്തിലേറെയായി ജോലി ചെയ്തു വരുന്ന കമ്പനിക്ക് തോമസ് ജോസഫിനെ വിശ്വാസമായതിനാൽ ജോലി സുരക്ഷിതമാണ്. കൂടാതെ താമസരേഖയായ ഇക്കാമയും നിയമപരം. എങ്കിലും മനസ്സറിയാതെ താൻ കുടുങ്ങിയ കേസിൽ നിന്നും എങ്ങനെ കരകയറുമെന്ന ആശങ്ക കുവൈത്തിൽ കുടുംബവുമൊത്ത് കഴിയുന്ന തോമസ് ജോസഫിനെ വിട്ടൊഴിഞ്ഞിട്ടില്ല. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ സാമൂഹിക പ്രവർത്തകരുടെ സഹായം തോമസ് തേടുകയാണ്.